പലപ്പോഴും അൻസിബ തനിക്ക് ഗെയിം വിട്ടു പോകണം എന്നും തനിക്ക് ഗെയിം മനസ്സിലാവുന്നില്ല എന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്നലെ അൻസിബയുടെ അമ്മയും ബ്രദറും പീപ്പിൾസ് റൂമിൽ വെച്ച് അൻസിബയുമായി സംസാരിക്കുന്നുണ്ട്. പുറത്തെ കാര്യങ്ങൾ പറയാൻ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് അൻസിബയുടെ അമ്മയും ബ്രദറും അൻസിബയെ ഉപദേശിക്കുന്നുണ്ട്. നീയായിട്ട് ഗെയിം വിട്ടു പോകരുത് എന്നും ഇപ്പോൾ കളിക്കുന്ന പോലെ ഗെയിം കളിച്ചാൽ മതിയെന്നും പ്രേക്ഷകർ തീരുമാനിക്കുന്നത് വരെ ഗെയിം വിട്ടു പോകരുത് എന്നുമൊക്കെ അൻസിബയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല ബുദ്ധിയുള്ള ഒരു കുട്ടിയായതുകൊണ്ട് അൻസിബയ്ക്ക് അവരുടെ വാക്കുകൾ മാത്രം മതി താൻ പുറത്ത് അത്ര നെഗറ്റീവ് ഒന്നുമല്ല എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത്രയും ആളുകൾ നിന്നെ അറിയാൻ ഇടയായില്ലേ എന്ന് അൻസിബയുടെ അമ്മ ചോദിക്കുന്നു. ഇനി അവർ പറഞ്ഞത് മുഖവിലക്കെടുത്ത് അൻസിബയ്ക്ക് ധൈര്യമായി അവിടെ ഗെയിം കണ്ടിന്യൂ ചെയ്യാവുന്നതേ ഉള്ളൂ. ചില ആസ്പെക്ട്സ് മാറ്റിവെച്ചാൽ ഫൈനൽ ഫൈവിലെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത കാൻഡിഡേറ്റാണ് അൻസിബ. പവർ റൂമിൽ ഉണ്ടായിരുന്ന ആ ഒരാഴ്ച അൻസിബയ്ക്ക് കുറച്ച് അധികം നെഗറ്റീവ് കമൻറ്റ്സ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. പക്ഷേ മറ്റ് പല മത്സരാർത്ഥികൾക്കും ഉണ്ടായ നെഗറ്റീവ് ഇമേജ് ഒന്നും അൻസിബയ്ക്ക് ഉണ്ടായിട്ടില്ല. നല്ല മാനേഴ്സ് ഉള്ള, ആരുമായി വെറുതെ വഴക്ക് കൂടാത്ത, അതേസമയം തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന ഒരു മത്സരാർത്ഥിയാണ് അൻസിബ.